സർക്കാരിന്റെ ഇച്ഛാശക്തി എന്തെന്ന് വിഴിഞ്ഞം തെളിയിച്ചെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി VN വാസവൻ. പ്രക്ഷോഭ സമരങ്ങൾ ഒഴിവായത് സർക്കാരിന്റെ സമീപനം കൊണ്ടാണ്. നാടിന്റെ ചരിത്ര ലിപികളിൽ തങ്കലിപികളിൽ ആലേഖനം ചെയ്യുന്ന ചരിത്ര നിമിഷമാണിതെന്നും വാസവൻ പറഞ്ഞു.
ആ പ്രക്ഷോഭ സമരങ്ങളിലെല്ലാം ഈ ഗവൺമെന്റ് സ്വീകരിച്ച സഹിഷ്ണുതയുടെ സമീപനത്തോടെ സമയുക്തതയോടെയുള്ള സമീപനമാണ് യഥാർത്ഥത്തിൽ ആ പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാകുന്ന രൂപത്തിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ ഉയർന്നു വന്നത് എന്നതേറെ അഭിമാനത്തോടെ പറയുകയാണ്. ഒരു ഗവൺമെന്റിന്റെ ഇച്ഛാശക്തി എന്തെന്ന് ഒന്നും രണ്ടും പിണറായി സർക്കാർ ഈ വിഴിഞ്ഞത്തിലൂടെ ലോകത്തിന് കാട്ടിക്കൊടുത്തിരിക്കുന്നു എന്ന അഭിമാനകരമായ മുഹൂർത്തമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അതിൽ എല്ലാവർക്കും അറിയാമെന്നതുപോലെ ഇപ്പോഴിതാ 3000 മീറ്റർ ബ്രേക്ക് വാട്ടർ, അതായത് പുരിമുട്ട് പൂർണ്ണതയിലെത്തിയിരിക്കുന്നു. 800 മീറ്റർ കണ്ടെയ്നർ ബെർത്ത് പൂർണ്ണതയിലെത്തിയിരിക്കുന്നു. 32 ക്രെയിനാണ് ഇവിടെ എത്തിച്ചേരേണ്ടത്. ചൈനയിൽ നിന്ന് 31 എണ്ണവും എത്തിയിരിക്കുന്നു. യാർഡുകളെല്ലാം പൂർത്തിയായിരിക്കുന്നു. നമ്മുടെ ഓഫീസുകളെല്ലാം പൂർത്തിയായിരിക്കുന്നു. ലൊക്കേഷൻ കോഡ് നമുക്ക് ലഭിച്ചിരിക്കുന്നു. ISPS code നമുക്ക് ലഭിച്ചിരിക്കുന്നു. NSPC clearance ലഭിച്ചിരിക്കുന്നു. ഇങ്ങനെ നമുക്ക് ലഭിക്കേണ്ട കസ്റ്റംസ് ഓഫീസ് ഉൾപ്പെടെ നമുക്കിവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇത് കസ്റ്റംസ് പോർട്ടായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു.